നമസ്കാരം. ഒരു വ്യാജന് കറങ്ങി നടക്കുന്നുണ്ട്. കേരള ഗവൺമെന്റിന്റെ പേരും പറഞ്ഞിട്ടാണ് വ്യാജന് കറങ്ങി നടക്കുന്നത്. ഇലക്ഷൻ അല്ലേ, ഇങ്ങനത്തെ ഒരുപാട് വ്യാജ ന്യൂസുകൾ പൊട്ടിപ്പുറപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. എന്താണ് അതിന്റെ വാസ്തവം, ആരാണ് ഈ ചാർജൊക്കെ കൂട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും ആദ്യം നമുക്ക് ആ വ്യാജനെ ഒന്ന് പരിചയപ്പെടാം. നമ്പർ 1 കേരളം ഓട്ടോറിക്ഷ പെർമിറ്റ് പുതുക്കാൻ 400 രൂപയായിരുന്നത് 4300 രൂപയായി വർദ്ധിപ്പിച്ചു. പിണറായി ഗവൺമെന്റ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യാജന് കറങ്ങി നടക്കുന്നത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, ആരാണ് എന്നാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കല്ലേ. എന്തായാലും 15/3/2022 കേന്ദ്ര ഗവൺമെന്റ് ആണ് ഇതൊക്കെ വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ആദ്യം നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നിരക്ക് 8 മടങ്ങ് വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷമാണ് പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. ഇപ്പൊ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു അല്ല സംഖ്യകളെ. അപ്പൊ സംഖ്യകൾ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ പുറത്തു കൊണ്ടുവരുന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ. എന്തായാലും ആ ന്യൂസ് ഞാൻ വിശദമായിട്ടൊന്ന് വായിക്കാം. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാനുള്ള നിരക്കുകളിൽ വൻ വർധന വരുത്തി ഗതാഗത മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. വാഹനം പൊളിക്കൽ നയം നടപ്പാക്കുന്നതിന്റെ ഭാഗമാണിത്. വാഹനം പൊളിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ പുതുക്കിയ വാഹനത്തിന് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാകില്ല. ബസ്സുകൾക്ക് നിലവിലുള്ള രജിസ്ട്രേഷൻ ഫീസിന്റെ 12.5 ഇരട്ടിയും കാറുകൾക്ക് 8 ഇരട്ടിയോളവും റീ രജിസ്ട്രേഷൻ ഫീസിൽ വർധനയുണ്ടാകും. അടുത്ത വർഷം ഏപ്രിൽ 1 മുതൽ നിലവിൽ വരും. അതായത് ഈ രജിസ്ട്രേഷൻ ഫീസും കാര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്, BJP സർക്കാരാണ്, മോദി സർക്കാരാണ്, അല്ലാതെ കേരള സർക്കാരല്ല. എന്നിട്ട് ഇപ്പൊ അത് പടച്ചു വിട്ടിട്ടുള്ളത് ആരുടെ പേരിലാണ്? കേരള സർക്കാരിന്റെ പേരിൽ. അതായത് 400 രൂപ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷയുടെ പുതുക്കലിനുള്ള ചാർജ് ഇപ്പോ 4300 ആക്കിയിട്ടുണ്ട് എന്നാണ് എല്ലാ ആളുകളും പ്രചരിപ്പിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇലക്ഷന് വോട്ട് നേടുന്നത്? അതുകൊണ്ട് എന്താണ് കാര്യം കിട്ടുന്നത്? ജനങ്ങൾ ഈ സത്യം തിരിച്ചറിയുമ്പോൾ, ജനങ്ങൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആർക്കാണ് ഇതുകൊണ്ട് നഷ്ടം വരുന്നത്? നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നന്നാവും എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം വ്യാജന്മാരെ സൃഷ്ടിക്കാൻ സംഘികളെ കഴിഞ്ഞിട്ട് മറ്റാരുമുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് പലവട്ടം ഇവർ തെളിയിച്ചതാണ്. വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നതിലും അല്ലെങ്കിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നതിലും ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ളത് ഇന്ന് നമ്മളുടെ ഇന്ത്യയിൽ സംഘികൾ തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. അപ്പൊ എന്തായാലും ഇത്രയേ പറയാനുള്ളൂ. ഈ ന്യൂസ് പക്ക ഫേക്കാണ്, വ്യാജമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയുക. ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ കണ്ടുകൊണ്ട് അതിൽ വീഴാതിരിക്കുക. അതിന്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സമ്മതിദാന അവകാശം ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ രാജ്യം വീണ്ടും ജനാധിപത്യ രാജ്യമായി മുന്നേറി പോകണമെന്നുണ്ടെങ്കിൽ, മതവർഗീയത ഇല്ലാതെയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇലക്ഷൻ നമുക്ക് തീർത്തും അത്രയും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ നിങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കണം. ഇതുപോലെ പൊളിച്ചടുക്കി കയ്യിൽ തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.